19/1/2026 തിങ്കളാഴ്ച രാവിലെ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് 1400 രൂപയുടെ മുന്നേറ്റം. പിന്നാലെ വെള്ളിയും. ഒരു ഗ്രാം വെള്ളി വില 305 രൂപയിലെത്തി. എല്ലാം ട്രംപ് മയം. എട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് 10% തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയിൽ കുതിച്ച് സ്വർണ്ണവില. സംസ്ഥാനത്ത് സ്വർണം ഗ്രാമിന് 175 രൂപ വർദ്ധിച്ച് 13,355 രൂപയിലെത്തി. പവൻ വില 1400 രൂപ വർദ്ധിച്ച് 1,06,840 രൂപയുമായി. സംസ്ഥാനത്ത് ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയാണിത്. ജനുവരി 14-ന് രേഖപ്പെടുത്തിയ പവന് 1,05,600 രൂപയാണ് കേരളത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന ഉയർന്ന വില. യുഎസ് ഡോളറിന്റെ വിനിമയ നിരക്ക് ഇടിഞ്ഞതും സ്വർണ്ണവില വർദ്ധിക്കാൻ ഇടയാക്കിയെന്നാണ് വിലയിരുത്തൽ. രാജ്യാന്തര വിപണിയിൽ വില വർദ്ധിച്ചതോടെ സംസ്ഥാനത്തെ വെള്ളി വിലയും റെക്കോർഡിലെത്തി. ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച് 305 രൂപയിലാണ് ഇന്നത്തെ വെള്ളി വ്യാപാരം. 2025 ജനുവരി 19-ന് ശരാശരി 104 രൂപയായിരുന്ന കേരളത്തിലെ ഒരു ഗ്രാം വെള്ളിയുടെ വില ഒരു വർഷത്തിനുള്ളിൽ 200 രൂപയിലധികം വർദ്ധിച്ചു. കനം കുറഞ്ഞ ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 18 ക്യാരറ്റ് സ്വർണത്തിന് ഇന്നും രണ്ട് വിലയാണ്. All Kerala Gold and Silver Merchant അസോസിയേഷന്റെ കീഴിലുള്ള ജ്വല്ലറികളിൽ ഗ്രാമിന് 11,060 രൂപയാണ് വില. സ്വർണ്ണ വ്യാപാരികളുടെ മറ്റൊരു സംഘടനയായ Kerala Gold and Silver Merchant Association ഗ്രാമിന് 10,975 രൂപയിലാണ് 18 ക്യാരറ്റ് സ്വർണം വിൽക്കുന്നത്. ഇന്നത്തെ വിലയിൽ കേരളത്തിൽ ഒരു പവൻ സ്വർണം വാങ്ങാൻ 10% പണിക്കൂലി കണക്കാക്കിയാൽ 1,24,700 രൂപയെങ്കിലും വേണ്ടിവരും. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് 3 മുതൽ 30% വരെയാണ് കേരളത്തിൽ പണിക്കൂലി ഈടാക്കുന്നത്. ഇതിന് പുറമെ 3% GSTയും ഹോൾമാർക്കിംഗ് ചാർജുകളും കൂടി നൽകേണ്ടി വരും.